തിരിച്ചുള്ള യാത്രയിൽ ആര്യ ചിന്തിച്ചത് ഗൗതത്തെക്കുറിച്ചാണ്. സാർ ഇത്ര പാവമായിരുന്നോ? എത്ര നന്നായിട്ടാണ് എന്നെ കെയർ ചെയ്തിരുന്നത്. വല്ലാത്തൊരിഷ്ടം തോന്നി ആര്യയ്ക്ക് ഗൗതത്തിനോട്. ആര്യ നോക്കിയപ്പോൾ ഗൗതത്തിൻ്റെ ശ്രദ്ധ ഡ്രൈവിങ്ങിലായിരുന്നു. പുറച്ചെ പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്ന് ആര്യ മയങ്ങിപ്പോയി. സമയം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. ഗൗതം നോക്കിയപ്പോൾ സുഖമായി ഉറങ്ങുന്ന ആര്യയെയാണ്. സമയം ഏറെ രാത്രിയായിരുന്നു. ഇവളുടെ വീട് എവിടെയാണ്? വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുമോ ഇവളെ പിക്ക് ചെയ്യാൻ? എന്തായാലും ചോദിച്ചു നോക്കാം. ആര്യനന്ദ, ആര്യനന്ദ. ഗൗതത്തിൻ്റെ വിളിയിൽ ആര്യ പെട്ടെന്ന് മയക്കത്തിൽ നിന്നുണർന്നു. സാർ. ആര്യനന്ദ, തന്നെ എവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത്? വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തന്നാൽ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം. ആര്യ സ്നേഹതീരത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. സാർ, ആ കാണുന്ന ജംഗ്ഷനിൽ നിർത്തിയാൽ മതി. അവിടെയോ? തൻ്റെ വീട് എവിടെയാ? ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം. എന്നെ ഇവിടെ ഇറക്കിയാൽ മതി, ഞാൻ നടന്നു പൊയ്ക്കോളാം. ഞാൻ തന്നെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം. വേണ്ട സാർ, ഞാൻ പൊയ്ക്കോളാം. അപ്പോഴേക്കും കാർ അവിടെ എത്തി. ആര്യ ഡോർ തുറന്ന് പുറത്തിറങ്ങി. ഗൗതവും കാറിൽ നിന്നിറങ്ങി. ഞാൻ പൊയ്ക്കോട്ടെ സാർ? Okay, bye. ഇതെല്ലാം നോക്കിക്കൊണ്ട് കുറച്ചു പേർ ആ ജംഗ്ഷനിൽ ഉണ്ടായിരുന്നു. സാറൊന്ന് അവിടെ നിന്നേ. ഈ അസമയത്ത് ഈ പെൺകൊച്ചിനെ ഇവിടെ ഇറക്കി വിട്ടിട്ട് സാർ എവിടെ പോവുക? മോളും പോകാൻ വരട്ടെ. മുന്നോട്ട് നടങ്ങ നടക്കാനൊരുങ്ങിയ ആര്യ ഇത് കേട്ട് തിരിഞ്ഞു നിന്നു. സാറും മോളും കൂടെ എവിടെ പോയതാ? ആര്യ നടന്ന് ഗൗതത്തിൻ്റെ അടുത്തെത്തി. ഇതെൻ്റെ ഓഫീസിലെ എം ഡി ആണ്. ഞാൻ സാറിൻ്റെ കൂടെ ഒരു മീറ്റിങ്ങിന് പോയിട്ട് വരുന്ന വഴിയാണ്, ആര്യ പറഞ്ഞു. രാത്രിയാണോ എം ഡിയുമായി മീറ്റിംഗ്? കൊള്ളാമല്ലോ കൊച്ചേ. ഇത് കേട്ട ആര്യയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു. ഗൗതത്തിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അല്ല കൊച്ചേ, നീ ആ സ്നേഹതീരത്തെ അന്തേവാസിയല്ലേ? ഉം, ആര്യ മുഖമുയർത്താതെ തന്നെ പറഞ്ഞു. ആഹാ, കൊള്ളാമല്ലോ. ഇവിടെ നിന്നും ജോലിക്ക് എന്ന് പറഞ്ഞു പോകുന്നത് ഇതിനായിരുന്നു അല്ലേ? ഇത് കേട്ട ഗൗതം, എടോ താൻ ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ആരാണെന്ന് തനിക്കറിയുമോ? താൻ ആരായാലും ഞങ്ങൾക്കൊന്നുമില്ല. ഇത് പറ്റില്ല സാറേ. ഒരു പാവപ്പെട്ട കൊച്ചിനെ കൊണ്ടുപോയി ചതിച്ചിട്ട് ഇവിടെ കൊണ്ടാക്കിയിട്ട് അങ്ങനെ അങ്ങ് പോകാമെന്ന് കരുതിയോ? അത് പറ്റില്ല സാറേ. ഇതിന് ഒരു തീരുമാനമുണ്ടായേ പറ്റൂ. കാര്യങ്ങൾ കയ്യാങ്കളിയിലെത്തി. ഒടുവിൽ ആരോ പോലീസിനെ വിളിച്ചു. ഉടൻ തന്നെ പോലീസിലെ പോലീസെത്തി. ഗൗതം പോലീസിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. എല്ലാ പേരും പിരിഞ്ഞുപോയി. ഗൗതം വീട്ടിലേക്കും ആര്യ സ്നേഹതീരത്തേക്കും പോയി. ഇനി വരാനിരിക്കുന്ന സംഭവങ്ങൾ അറിയാതെ.
പിറ്റേ ദിവസം ഓഫീസിലെത്തിയ ഗൗതത്തിൻ്റെ കണ്ണുകൾ ആര്യയെ തിരഞ്ഞു. പക്ഷേ ഒഴിഞ്ഞുകിടക്കുന്ന ആര്യയുടെ ക്യാബിനാണ് കണ്ടത്. ഇവൾ ഇന്നെന്താ വരാത്തേ? ലീവായിരിക്കുമോ? എന്തെങ്കിലും വൈകായിക ഉണ്ടോ? ഓരോന്ന് ആലോചിച്ച് ഗൗതം തൻ്റെ ചെയറിൽ ചാരിയിരുന്നു. കണ്ണുകളടച്ചു. സാർ, സന്ദീപ് വിളിച്ചു. ഉം, എന്താ? സാർ, ആര്യനന്ദ ഇന്ന് ലീവാണ്. ഉം, അതെന്താ? ഗൗതത്തിന് ചോദിക്കാതിരിക്കാനായില്ല. സാർ, ആ കുട്ടിക്ക് നല്ല സുഖമില്ലെന്ന് പറഞ്ഞു. ഉം, ഓക്കെ. ക്യാബിൻ വിട്ടു പോകാനിറങ്ങിയ സന്ദീപിനെ ഗൗതം വിളിച്ചു. സന്ദീപ്. എന്താ സാർ? അത് ആര്യനന്ദ എവിടെയാ താമസിക്കുന്നത്? സാർ, സ്നേഹതീരം എന്ന ഓർഫനേജിലാണ്. ആര്യയെപ്പോലെ തന്നെ അനാഥരായ കുറച്ചു കുഞ്ഞുങ്ങളും വയസ്സായ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരുമാണ് അവിടെയുള്ളത്. എല്ലാ പേരും ഒരു കുടുംബം പോലെ അവിടെ കഴിഞ്ഞു വരുന്നു. ഓക്കെ സന്ദീപ്, താൻ പൊയ്ക്കോളൂ. ശരി സാർ. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കാണെ തൻ്റെ മനസ്സ് പിടഞ്ഞതെന്താണ്? ഞാൻ കാരണമല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്? ഓരോന്ന് ആലോചിച്ച് ഗൗതത്തിന് ഓഫീസ് കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആര്യയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. പാവം സാർ, ഞാൻ കാരണം സാറിന് നാണക്കേടായല്ലേ എന്നോർത്ത് ആര്യയ്ക്ക് അതിയായ വിഷമം തോന്നി. നാളെ ഓഫീസിൽ പോകണം. തലേ ദിവസം നടന്ന കാര്യങ്ങളൊന്നും ആര്യ സ്നേഹത്തു സ്നേഹതീരത്തുള്ളവരുടെ കൂടെ പറഞ്ഞിരുന്നില്ല. തലവേദനയായതിനാൽ ഓഫീസിൽ പോകുന്നില്ല എന്നാണ് അവരോട് പറഞ്ഞത്. അത് തന്നെ ദേവികയോടും പറഞ്ഞു. ഉച്ചയായപ്പോഴേക്കും ഗൗതവും വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേന്ന് ഓഫീസിലേക്കുള്ള യാത്രയിൽ ആര്യ മൗനത്തിലായിരുന്നു. ദേവിക പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും തിരിച്ചു മറുപടി ഒന്നും പറഞ്ഞില്ല. കണ്ടാൽ തന്നെ അറിയാം ആള് ഈ ലോകത്തൊന്നുമല്ല എന്ന്. ആര്യേ, ഡി ആര്യേ, നിനക്കെന്താ വയ്യേ? നിന്റെ മുഖമെന്താ വല്ലാതെ ഇരിക്കുന്നേ? ഒന്നുമില്ല, തലവേദനയാ. ഇത് തലവേദനയൊന്നുമല്ല എന്നെനിക്കറിയാം, വേറെന്തോ കാര്യമാണ്. എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ പറ, അല്ലെങ്കിൽ വേണ്ട. ഇത് കേട്ട ആര്യയുടെ കണ്ണുകൾ നിറഞ്ഞു തൂകി. ആര്യേ, ആര്യേ, ഛേ, എന്താ ഇത്? നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അതിനിവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ആര്യ മീറ്റിംഗ് കഴിഞ്ഞ് വന്നപ്പോഴുണ്ടായിരുന്ന കാര്യങ്ങൾ ദേവികയോട് പറഞ്ഞു. ഛേ, അതിന് നീ എന്തിനാ കരയുന്നത്? വേറൊന്നും സംഭവിച്ചില്ലല്ലോ. ഞാൻ കാരണം സാറിന് ആകെ നാണക്കേടായില്ലേ? ഓ, അപ്പോൾ അതാണ് കാര്യം. ആര്യ കണ്ണുമിഴിച്ചുകൊണ്ട് ദേവികയെ നോക്കി. അല്ല, നിന്റെ സാറിന് നാണക്കേടായതോർത്താണ് നിനക്ക് സങ്കടം അല്ലേ? ദേവികയുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ കളിയാക്കുകയാണെന്ന് ആര്യയ്ക്ക് മനസ്സിലായി. പോ അവിടുന്ന് എന്നും പറഞ്ഞ് ആര്യ തിരിഞ്ഞിരുന്നു.
പിണങ്ങാതെ എൻ്റെ ആര്യേ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. അങ്ങനെ ഇരുവരും ഓഫീസിലെത്തി. ഓഫീസിലെത്തിയ ആര്യയ്ക്ക് ഗൗതത്തെ അഭിമുഖീകരിക്കാൻ പ്രയാസമായിരുന്നു. അത്യാവശ്യമായി ചെയ്തു തീർക്കേണ്ട ഫയലും കൊണ്ട് ആര്യ ഗൗതത്തിൻ്റെ ക്യാബിനിലെത്തി. സാർ. യെസ്. മുഖമുയർത്തി നോക്കിയ ഗൗതം കാണുന്നത് ആര്യയാണ്. സാർ, ഞാൻ ഞാൻ കാരണം സാറിന് നാണക്കേടായല്ലേ? Sorry sir. ഡോ, താനിതെന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനും അതിന് കാരണക്കാരനല്ലേ? അതുമല്ല. താൻ അതൊന്നും ആലോചിക്കേണ്ട. Past is past. ഇത്രയും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇരുവർക്കും വല്ലാത്ത ഒരാശ്വാസം തോന്നി. പിന്നീടുള്ള സമയങ്ങളിൽ പലപ്പോഴും ആര്യയുടെ ചിന്ത ഗൗതത്തെക്കുറിച്ചായിരുന്നു. അല്ല, തനിക്കിതെന്താ പറ്റിയേ? എപ്പോഴും ഞാൻ എന്തിനാ സാറിനെക്കുറിച്ച് ചിന്തിക്കുന്നത്? അതിന് എനിക്ക് സാറുമായി കുറച്ച് ദിവസത്തെ അടുപ്പമല്ലേ ഉള്ളൂ. എന്താണെന്നറിയില്ല, സാറിനെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും വല്ലാത്ത സന്തോഷം തോന്നുന്നു. പിരിയാൻ പറ്റാത്ത പോലെ. എനിക്ക് സാറിനോട് പ്രണയമാണോ? എൻ്റെ വിഘ്നേശ്വരാ, ഞാനിതെന്തൊക്കെയാ ഈ ചിന്തിച്ചു കൂട്ടുന്നത് എന്നും പറഞ്ഞ് ആര്യ തൻ്റെ വർക്കുകളിലേക്ക് തിരിഞ്ഞു.